ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം അയവില്ലാതെ തുടരുന്നതിനിടെ സംഘർഷാവസ്ഥ ലഘൂകരിച്ച് തന്റെ ശക്തമായ ഇടപെടലിലൂടെയാണെന്ന് അവകാശപ്പെട്ട് US president Donald Trump രംഗത്തെത്തി. താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും പാകിസ്ഥാൻ നേതാക്കളുമായും നേരിട്ട് സംസാരിച്ചെന്നും ഇരു രാജ്യങ്ങളുടെ മേലും കനത്ത വ്യാപാര തീരുവകൾ ഏർപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് വൈറ്റ് ഹൌസിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സംഘർഷം കുറഞ്ഞില്ലെങ്കിൽ അമേരിക്ക വ്യാപാര കരാറുകളിൽ നിന്ന് പിന്മാറുമെന്നും ഇരു രാജ്യങ്ങളുടെ മേലും കനത്ത തീരുവകൾ ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. നിങ്ങൾ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ തല കറങ്ങുന്ന തരത്തിൽ കനത്ത തീരുവകൾ ഞങ്ങൾ നിങ്ങളുടെ മേൽ ചുമത്തുമെന്ന് ഞാൻ പറഞ്ഞു, ട്രംപ് കൂട്ടിച്ചേർത്തു. തന്റെ കടുപ്പമാണ് ഇരു രാജ്യങ്ങളെയും പിന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ട്രംപിന്റെ ഈ വാക്കുകൾ നയതന്ത്രജ്ഞരെയും വിദേശകാര്യ വിദഗ്ധരെയും ഒരുപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെയും സമാധാനപരമായ ഇടപെടലുകളിലൂടെയും പരിഹരിക്കാനാണ് ലോക നേതാക്കൾ ശ്രമിക്കുന്നത്. എന്നാൽ ട്രംപ് ഇവിടെ വ്യാപാര ഭീഷണി ഒരു നയതന്ത്ര ആയുധമായി ഉപയോഗിക്കുകയാണ്. ഇത് അമേരിക്കയുടെ വിദേശ നയത്തിൽ വന്ന വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവനകളിൽ നിരവധി ചരിത്രമായ പിഴവുകളുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും നൂറുകണക്കിന് വർഷങ്ങളായി പരസ്പര തർക്കങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും സ്വാതന്ത്ര്യം നേടിയിട്ട് 80 വർഷം പോലും പൂർത്തിയായിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പ് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന അടിസ്ഥാനപരമായ ചരിത്രം പോലും അവഗണിച്ച് സംസാരിക്കുന്ന ട്രംപിന്റെ രീതി അദ്ദേഹത്തിന്റെ ആഗോള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ധാരണയുടെ പരിമിതികളെ തുറന്നു കാട്ടുന്നു. ഇന്ത്യ-പാക് സംഘർഷം ആഗോള ശ്രദ്ധ നേടിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ശക്തിയായി സ്വയം ഉയർത്തിക്കാട്ടാനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പിന്തുണ നേടാനും വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമായാണ് ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ പലരും കാണുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തെയും ബാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. കഴിഞ്ഞ കുറച്ചു കാലമായി വ്യാപാര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ താരിഫ് ചുമത്തിയപ്പോൾ ഇന്ത്യക്ക് നൽകിയിരുന്ന വ്യാപാര ആനുകൂല്യങ്ങൾ ട്രംപ് ഭരണകൂടം റദ്ദാക്കി. കൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വന്നത് തന്റെ ഇടപെടൽ മൂലമാണെന്ന് US president Donald Trump അവകാശപ്പെട്ടത് നയതന്ത്ര ലോകത്ത് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസ്താവനകളിൽ ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും പാകിസ്ഥാൻ നേതാക്കളുമായും സംസാരിച്ചെന്നും ഇരു രാജ്യങ്ങൾക്കും നേരെ കനത്ത വ്യാപാര തീരുവകൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞു. ഈ സംഭവ വികാസങ്ങൾ ഒരു നയതന്ത്ര പ്രതിസന്ധി എന്നതിലുപരി അമേരിക്കയുടെ വിദേശ നയത്തിൽ വന്ന മാറ്റങ്ങളെയും ട്രംപിന്റെ വ്യക്തിപരമായ സമീപനങ്ങളെയും തുറന്നു കാട്ടുന്നു.
സാധാരണഗതിയിൽ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ലോക നേതാക്കൾ സമാധാനപരമായ ചർച്ചകളിലൂടെയും ഇടപെടലുകളിലൂടെയുമാണ് പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ട്രംപ് ഇവിടെ വ്യാപാര ഭീഷണിയെ ഒരു നയതന്ത്ര ആയുധമായി ഉപയോഗിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഞാൻ പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചു, അദ്ദേഹം ഒരു അത്ഭുതകരമായ വ്യക്തിയാണ് എന്ന് ട്രംപ് പറഞ്ഞെങ്കിലും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കാൻ അദ്ദേഹം ശ്രമിച്ചേക്കാം. മോദിയുമായി വ്യക്തിപരമായ നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നയതന്ത്രം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള പുതിയ തന്ത്രമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം ഭീഷണികളിലൂടെയല്ലാതെ സമാധാനപരമായ ചർച്ചകളിലൂടെയും നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെയുമാണ് ഇന്ത്യ-പാക് സംഘർഷത്തിന് അയവ് വന്നതെന്നാണ് ഇന്ത്യയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ ഈ രാജ്യങ്ങളുടെ നയതന്ത്ര ശ്രമങ്ങളെ അവഗണിക്കുന്നതിന് തുല്യമാണ്. സംഘർഷം പൂർണ്ണമായും അവസാനിക്കാത്ത സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ പ്രസ്താവനകൾ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ഈ തന്ത്രം ഇന്ത്യ അമേരിക്ക ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.